നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും ഒരിക്കലും സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി സാധനമാണ്. സൂപ്പർ എന്ന് പറഞ്ഞാൽ സൂപ്പർ സാധനമാണ്. നല്ല കോട്ടണിൽ dhothi, സോഫ്റ്റ് കോട്ടണിൽ വരുന്ന മിൽക്കി വൈറ്റിലെ കുറച്ച് dhothi വന്നിട്ടുണ്ട്. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. ഇത് കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ചെയ്തു, അതിന് മുന്നത്തെ വീഡിയോയിൽ ചെയ്തു, അതിൽ കിട്ടാത്ത കുറേ പേരുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ കിട്ടിയവരാണെന്ന് വെച്ചാൽ നല്ല കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുത്തോ. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചാനൽ ബെല്ലൈക്കൺ അമർത്തിയിട്ട് കൂടെ കൊടുക്കുക. അപ്പോൾ മിൽക്കി വൈറ്റിന് നമുക്ക് കുറച്ച് സോഫ്റ്റിൽ വരുന്ന കുറച്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. ആദ്യം വിളിക്കുന്നവർക്ക് കിട്ടും, അല്ലാതെ വിളിക്കുന്നവർക്ക് കിട്ടില്ല. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് വേഗം ഓടി പോയി ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എടുക്കാൻ മറക്കണ്ട. നമ്മൾ ഓൺലൈനായിട്ട് ഓൾ ഇന്ത്യ ഷിപ്മെന്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസ് വഴി നിങ്ങളുടെ വീട്ടിലേക്ക് വൃത്തിയായിട്ട് ആ സാധനം എത്തുന്നതായിരിക്കും. അപ്പോൾ നോക്കിയിട്ട് ഓടി വാ, ഇഷ്ടപ്പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് വാട്സപ്പ് ചെയ്തു. ഓക്കെ, അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, വീഡിയോയിലേക്ക് നേരെ കടക്കാം. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാട്ടോ, പച്ച കളർ, നല്ല മിൽക്കി വൈറ്റിൽ വരുന്ന കോട്ടൺ dhothi, പച്ച കളർ. ഇന്ന് ഞാനൊരു പോളിസ്റ്റർ ഡബിൾ കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും കോട്ടണും പോളിസ്റ്ററും തമ്മിലുള്ള ഏകദേശം ഐഡിയ ഒക്കെ കിട്ടും. ഇത് നമുക്ക് വരുന്നത് വെയ്റ്റ്ലെസ് കോട്ടണിൽ നല്ല മിൽക്കി വൈറ്റ് കളറിൽ നല്ല ഗ്രീൻ കര വരുന്ന ഒരു ധോത്തിയാണ്. നമുക്ക് സ്പെഷ്യൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്ന ധോത്തിയാണ്. ഓക്കെ, വീഡിയോ കണ്ടോ, ഫുള്ളായി കണ്ടോ, കണ്ടാൽ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടുള്ളൂ. റേറ്റും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, ബ്യൂട്ടിഫുൾ കളറാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുത്തോ. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ഉണ്ട്. പോസ്റ്റ് ഓഫീസിൽ എവിടെ വേണമെങ്കിൽ മേടിച്ചെടുക്കാൻ പറ്റും, എവിടെയാണെന്ന് വെച്ചാലും മേടിച്ചെടുക്കാൻ പറ്റും. അടുത്ത കളർ ഒരു റെയർ കളറാണ്. ഇത് ഇഷ്ടപ്പെട്ടാലും മേടിച്ചെടുക്കാൻ ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് പോസ്റ്റ് ഓഫീസ് വഴി സാധനം കിട്ടും. ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടാവില്ല. പേയ്മെൻറ്റ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗൂഗിൾ പേ അല്ലെങ്കിൽ നമ്മുടെ ബാങ്ക് ഡീറ്റെയിലേക്ക് തരും. ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ സാധനം മേടിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, കര സൂപ്പർ കരയാണ്. മുണ്ടും കോട്ട നല്ല സോഫ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സോഫ്റ്റ് ആണ്. കളർ ഇഷ്ടപ്പെട്ട കളർ മേടിച്ചെടുക്കാൻ പറ്റും വീട്ടിലിരുന്ന് തന്നെ. മുണ്ടും കോട്ടൺ ആണ്, കരയും കോട്ടണിൽ വരുന്നതാണ്. ഞാൻ വേറൊരു മുണ്ട് നിങ്ങൾക്ക് പരിചയപ്പെടുത്തരാം. ഓക്കെ, ഒരു പോളിസ്റ്റർ ഡബിൾ ഒരു സാമ്പിൾ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പരിചയപ്പെടുത്തരാം. ഓക്കെ, ഇത് നമുക്ക് 300 രൂപ മാത്രം വരുന്നൊരു ഡബിളാണ്. കാഴ്ചയ്ക്കൊക്കെ ഒരുപോലെ ഉണ്ടാവും, പക്ഷേ നമുക്ക് ഇതിൽ മിക്സിങ് വരുന്നുണ്ട്. അതേപോലെ സൈഡും നമുക്ക് ഇതും പോളിസ്റ്റർ മിക്സിങ് വരും, ഇവിടെയും മിക്സിങ് വരും. മുണ്ട് വലിയ കുഴപ്പമില്ല, ഏകദേശം കുഴപ്പമില്ലാത്തൊരു മുണ്ട് തന്നെയാണ്. നമുക്ക് 80+20 എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ മിക്സിംഗ് ആണ്, കര മിക്സിംഗ് ആണ്, ഇവിടെ എഡ്ജും മിക്സിംഗ് ആണ്. അതുകൊണ്ട് ഇത് 310 രൂപ റേഞ്ച് വരും. ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഇതൊന്ന് കാണിച്ചു എന്നേ ഉള്ളൂ, അല്ലാതെ ഇത് നമ്മളങ്ങനെ പ്രൊമോട്ട് ചെയ്യലില്ല. ഓക്കെ, പക്ഷേ ഇതൊന്നും അതുപോലെയല്ല. ഇത് മുണ്ടും കോട്ടൺ കരയും കോട്ടണിൽ വരുന്നതാണ്. അടുത്തൊരു കളറ് നമുക്ക് ഇതെല്ലാം 570 രൂപ വരുന്ന ധോത്തീസാണ് കോട്ടൻ്റെ. ഓക്കെ, കോട്ടൺ dhotis എല്ലാം നമുക്ക് ഒരേ റേഞ്ച് തന്നെയാണ്, 570 രൂപ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കരയാണ് കേട്ടോ, സൂപ്പർ കരയാണ്, റെയർ കളറാണ്. എല്ലാമേ ഇന്ന് ഞാൻ വെച്ചിരിക്കുന്ന കളറുകൾ റെയർ കളർ പുതിയ സ്റ്റോക്കിൽ വന്നിട്ടുള്ളതാണ്. നമുക്ക് കോട്ടൺ തന്നെയാണ്, വളരെ വെയ്റ്റ്ലെസ് ആണ്. അതേപോലെ തന്നെ ഉടുക്കാനാണ് ഇതിൽ മെയിൻലി സുഖം. നമുക്ക് അത്രയ്ക്ക് സോഫ്റ്റായിട്ട് വരുന്ന ഒരു ധോത്തിയാണ്. കണ്ടില്ലേ, നല്ല ബ്യൂട്ടിഫുൾ കളറാണ്. പിന്നെ അടുത്ത് നമുക്ക് ഇതാ ഉടച്ചു കെട്ടിയ കരയിൽ വീണ്ടും വന്നിട്ടുണ്ട് ഒരു കളറ് കൂടി. ഞാൻ സ്പെഷ്യൽ കളറാണിത്, കാണിച്ചു തരാം. ഓക്കെ, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ മേടിച്ചെടുക്കാൻ പറ്റും. കരയിൽ നമുക്ക് ലൈൻസ് വരുന്നുണ്ട്. അതേപോലെ ഇതൊക്കെ കോട്ടൺ ആണ്. ഞാൻ കാണിച്ചതിൽ ഒരു ഡബിൾ മാത്രം നിങ്ങൾക്ക് അറിയാൻ വേണ്ടി മാറ്റി കാണിച്ചുള്ളൂ. ബാക്കി എല്ലാമേ നമുക്ക് കോട്ടണിൽ വരുന്ന dhothi തന്നെയാണ്. സൂപ്പർ കരയാണ്, മേടിച്ചെടുക്കാൻ പറ്റും. ഇതാ അടുത്തൊരു colour. Okay, super colour milky വൈറ്റിൽ നമുക്ക് വരുന്നൊരു dhothi തന്നെയാണ് ഇതും.
ഓക്കെ, കരയും കോട്ടൺ മുണ്ടും കോട്ടണിൽ വരുന്നത് തന്നെയാണ്. സൂപ്പർ കരയാട്ടോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ. കളറ് കണ്ടില്ലേ, milkky white എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയ്ക്ക് വെള്ള കളറായിട്ട് വരുന്നൊരു ധോത്തിയാണ്. എപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് ആവശ്യപ്പെടുന്ന അതേപോലെ തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആകുന്ന ഒരു കളറാണ് ഈ കളറ്, ബ്ലാക്ക്. ഓക്കെ, ബ്ലാക്ക് ആവശ്യപ്പെട്ടവർ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ. നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഇത് മേടിച്ചെടുക്കാൻ പറ്റും. കോട്ടണിൽ വരുന്ന dhothi ഇത് കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചായിരുന്നു, പക്ഷേ റീസ്റ്റോക്ക് ചെയ്താണ്. മുണ്ട് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു, വീണ്ടും നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ബ്ലാക്ക് ആണ്, സൂപ്പർ കരയാണ്. കരയും കോട്ടൺ തന്നെയാണ്, മുണ്ടും കോട്ടൺ തന്നെയാണ്, വെയിറ്റ്ലെസ് കോട്ടണിൽ വരുന്നത് തന്നെയാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുക്കാവുന്നതാണ്. വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൾ ഇന്ത്യ ഷിപ്മെൻറ്റ് ചെയ്യാൻ പറ്റും. 570 രൂപ മുണ്ടിൻ്റെ റേറ്റ് വരുന്നുണ്ട്. 1000 രൂപയുടെ ഉള്ളിൽ പർച്ചേസ് ചെയ്യുമ്പോൾ ചെറിയൊരു ഷിപ്പിംഗ് ചാർജ് ഒരു 40 രൂപ വരും. 1000-ന് പുറമെ പർച്ചേസ് ചെയ്യുമ്പോൾ, അതായത് രണ്ട് മുണ്ടൊക്കെ എടുക്കുമ്പോൾ ഫ്രീ ഷിപ്പിങ്ങിൽ നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. മുന്തിരി കളറാണ്, സൂപ്പർ കളറാണ്. ഓക്കെ, ഇത് പച്ച. ഏത് ഇഷ്ടപ്പെട്ടാലും നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.